പാടത്ത് പണിയെടുക്കുന്ന കറുത്തവരുടെ അധ്വാനം കൊണ്ടാണ് വെളുത്തിരുന്നു എന്ന് അഭിമാനിക്കുന്ന അസത്യഭാമകൾ അന്നം കഴിക്കുന്നതെന്നവർ മറന്നു പോകരുത്. RLV രാമകൃഷ്ണനും അസത്യഭാമയും കൂടെ ഒരുമിച്ച് നൃത്തം ചെയ്താൽ ആർക്കാ കയ്യടി ലഭിക്കുക? കറുപ്പിനോടും കറുത്തവരോടും വെളുത്തവർക്കുണ്ടാകുന്ന പേടി, അതിന്റെ ഭാഗമായി വെറുപ്പ്. അസത്യഭാമയുടെ മോഹിനിയാട്ട്, മോഹിനിയാട്ടമല്ല, മോഹിനിയാട്ടാണ് അവർ കലാമണ്ഡലത്തിൽ പഠിച്ചതെന്ന് അവരുടെ പരിപാടിയൊക്കെ കണ്ടവർ, പരിപാടി എന്നാണ് ഞാൻ പറയുന്നത്, കണ്ടവർക്ക് മനസ്സിലായി കാണും. പക്ഷേ പുരോഗമന കേരളത്തിന്റെ പൊയ്മുഖമാണ് ആ സത്യഭാമ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. നിറവും ജാതിയും ഇന്നും നമ്മുടെ മനസ്സിനെ എങ്ങനെ സ്വാധീനിക്കുന്നു, ജീവിതത്തെ, പെരുമാറ്റത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണം മാത്രമാണത്. എന്താണ് അവർ പഠിച്ചത്? സൗന്ദര്യത്തെക്കുറിച്ച്, മനുഷ്യത്വത്തെക്കുറിച്ച്. ഒരു 6 മാസം ഈ അസത്യഭാമയെ പാടത്ത് പണിയെടുക്കുവാനായിട്ട് വിടണം. മനുഷ്യാവകാശ കമ്മീഷൻ അവർക്ക് ശിക്ഷയായിട്ട് നൽകേണ്ടത് അതാണ്. ഇനി മഴയുടെ സീസൺ തുടങ്ങുന്നതിന് മുമ്പ് ഒരു 6 മാസം കിട്ടിയാൽ 6 മാസം പാടത്ത് പണിയെടുക്കുവാൻ ഈ സ്ത്രീയെ വിടണം. അപ്പോൾ അവരുടെ നിറമെന്താകും എന്നവർ മനസ്സിലാകും. പാടത്ത് പണിയെടുക്കുന്ന കറുത്തവരുടെ അധ്വാനം കൊണ്ടാണ് വെളുത്തിരുന്നു എന്ന് അഭിമാനിക്കുന്ന അസത്യഭാമകൾ അന്നം കഴിക്കുന്നതെന്നവർ മറന്നു പോകരുത്. സൂര്യൻ ഇങ്ങനെ ജ്വലിച്ചു നിന്നാൽ വർണ്ണവ്യവസ്ഥ മാറാൻ അത് മാത്രം മതി. അത്രയേ ഉള്ളൂ നിറത്തിന്റെ കാര്യം. അതാണ് ജാതി. അതെല്ലാം നമ്മൾ ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് നമ്മൾക്ക് തന്നെ അത് തച്ചുടയ്ക്കാൻ കഴിയും, കഴിയണം. കലാഭവൻ മണിയെ പോലെ സൗന്ദര്യമുള്ള മറ്റൊരു കലാകാരനാരാ ഉള്ളത്? RLV രാമകൃഷ്ണനും അസത്യഭാമയും കൂടെ ഒരുമിച്ച് നൃത്തം ചെയ്താൽ ആർക്കാ കയ്യടി ലഭിക്കുക? ഫോബോജനിക് ബ്ലാക്ക്, പേടി ഉൽപ്പാദിപ്പിക്കുന്ന കറുപ്പ്. കറുപ്പിനോടും കറുത്തവരോടും വെളുത്തവർക്കുണ്ടാകുന്ന പേടി, അതിന്റെ ഭാഗമായി വെറുപ്പ്. അതിനെക്കുറിച്ചാണ് ഫാനൺ വ്യക്തമാക്കുന്നത്. വെളുത്തവരുടെ പേടി കറുത്തവർ അധികാരം പിടിക്കുമോ എന്നുള്ളതാണ്. വെളുത്തവരുടെ പേടി കറുത്തവർ വിദ്യാഭ്യാസം നേടുമോ എന്നുള്ളതാണ്. ആ പേടിയിൽ നിന്നാണ് വെറുപ്പ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അസത്യഭാമമാരുടെ പേടി അതാണ്. അതുകൊണ്ടാണ് അവരുടെ വെറുപ്പ്. അതിന് മാറാനുള്ള മരുന്നാണ് ഞാൻ മുമ്പേ പറഞ്ഞത്. പക്ഷെ അത് ഒരാളുടെ മാത്രം രോഗമല്ല, അതൊരു സമൂഹത്തിന്റെ രോഗമായതിനാൽ അത് മാറണമെങ്കിൽ നമ്മുടെ ഘടനകൾ, നമ്മുടെ സംവിധാനങ്ങൾ മാറണം.